സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് kuzhivelippady എന്ന് പറയുന്ന സ്ഥലത്ത്, അതും എറണാകുളം ജില്ലയിൽ കാക്കനാടിനോട് തൊട്ടടുത്ത് കിടക്കുന്ന kuzhivelippady എന്ന് പറയുന്ന സ്ഥലത്ത് എടത്തല പഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഈ വീട് ഒരു 4 വില്ലകളാണ് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. കൂടാതെ നമുക്ക് പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് നമുക്ക് നാല് വില്ലകൾ വരുന്ന ഇതിൽ ഒരേ ഡിസൈനിങ്ങിലുള്ള 4 വീടുകളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വ്യത്യസ്തമായ വീടുകളുടെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് ഇൻഫോ പാർക്കിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 6 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്താണ് നമുക്ക് മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് 5 കിലോമീറ്ററാണ് മെട്രോ സ്റ്റേഷനിലേക്കുള്ള ദൂരം വരുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് നമുക്ക് 4 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഏതൊരു ഭാഗത്തേക്കും പോകാനുള്ള ആക്സസ് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ലഭ്യമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴി ഇട്ടിരിക്കുന്നത് നമുക്ക് 4 മീറ്ററോളം നമുക്ക് വഴി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇൻ്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ മെയിനായിട്ട് ഈ വീടിൻ്റെ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ ഗേറ്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്. സ്ലൈഡിങ് ഗേറ്റാണ് നൽകിയിട്ടുള്ളത്. അത് ഒരു വുഡൻ ടച്ചിൽ ചെയ്തിട്ടുള്ള പെയിൻ്റാണ് ഈ ഗേറ്റിന് നൽകിയിരിക്കുന്നത്. സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലുള്ള ഒരു ഗേറ്റാണ് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലും ലൈറ്റുകൾ വച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ കോമ്പൗണ്ട് വാളിലായി ധാരാളം നല്ല മനോഹരമായ രീതിയിലാണ് ടെസ്റ്റർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയ കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള 2-വേ ലൈറ്റുകളാണ് ഇവിടെ വച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് ഒരാൾക്ക് നടന്നു പോകാനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ഇവിടെ 2 വാഹനങ്ങൾ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കടപ്പക്കല്ലുകൾ പാകിയിരിക്കുന്നു. അതിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിരിക്കുന്നു. ആ ഭാഗത്തും നമുക്ക് അത്യാവശ്യം സ്പേസ് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഇവിടെ അത്യാവശ്യം സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു പാസേജ് എന്ന രീതിയിലാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ മഹാഗണി, ആഞ്ഞിലി മുതലായ മരങ്ങൾ ഉപയോഗിച്ചാണ് ഇതിന്റെ ഫ്രണ്ട് ഡോർ ചെയ്തിരിക്കുന്നത് മഹാഗണിയിലാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നേരെ കടന്നു വരുമ്പോൾ തന്നെ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ഫോർ സീലിംഗ് വർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മരത്തിന്റെ ഫീലാണ് നമുക്ക് ഈ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ. നല്ലൊരു ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. അത്യാവശ്യം ഒരു കോർണർ സെറ്റിയൊക്കെ ഇട്ടാലും നല്ല ഭംഗിയിൽ തന്നെ കിടക്കും. അപ്പോൾ ഇവിടെ TV unit available ആണ്. അതിൽ അതുപോലെ തന്നെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിരിക്കും, വാം ലൈറ്റുകൾ, ചുറ്റിനും വാം ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാളിന്റെ സ്ഥാനം വരുന്നത്. നല്ലൊരു സ്പേസ് നമുക്ക് ഡൈനിങ് ഹാളിൽ തന്നെ കിട്ടുന്നുണ്ട്. 7-8 പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും സ്പേസ് നമുക്ക് അവൈലബിൾ ആണ് എന്ന് പറയാൻ സാധിക്കും. അതുപോലെ ഈ വീടിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 4.5 സെന്റ് സ്ഥലമാണ്. 4.5 സെന്റ് സ്ഥലത്ത് 2100ഓളം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. അതിൽ 4 ബെഡ്റൂം ഉണ്ട്. താഴെ 2 ബെഡ്റൂം അവൈലബിൾ ആണ്. ഇതിന്റെ ഈ രണ്ട് സൈഡിലായിട്ടാണ് നമുക്ക് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ അതിന്റെ സെന്റർ ഭാഗത്ത് തന്നെ നമുക്ക് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുണ്ട്. അതിന്റെ ഗ്രാനൈറ്റ്, നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് എന്ത് കിച്ചൺ ഒരുക്കിയിരിക്കുന്നത്. മോഡേൺ കൺസെപ്റ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു മോഡൽ കിച്ചൺ ആണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അത്യാവശ്യത്തിൽ കൂടുതൽ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഒരുപാട് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്പേസ് ഒന്നും ഇല്ലെങ്കിലും നല്ല നീളത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് നമുക്ക് കിണറിന്റെ സ്ഥാനം വരുന്നത്. അങ്ങനെ നമ്മൾ കിച്ചൺ കണ്ടു, അത് വർക്ക് ഏരിയ കണ്ടു. ഇനി നമ്മൾ ഡൈനിങ് ഹാളിൽ വന്നിട്ട് ബെഡ്റൂമിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം ഒരു മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അതിൽ വാൾഡ്രോബ് അവൈലബിൾ ആണ്. ഫോർ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. സിമ്പിൾ ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 10-12 സൈസോളം നമുക്ക് ഈ ബെഡ്റൂമിന് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പൊ രണ്ട് ഭാഗത്തും ഒറ്റപ്പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. രണ്ട് ഭാഗത്തും അങ്ങനെ തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ മൾട്ടിവുഡിനാൽ ചെയ്തിട്ടുള്ള രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുള്ള ഒരു വാൾഡ്രോബാണ് ഈ വീടിന്റെ ബെഡ്റൂമിന് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ബാത്റൂമിലേക്ക് എടുക്കുകയാണെങ്കിൽ ഹിന്ദുവെയറിന്റെ ഫിറ്റിങ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ എല്ലാം ഹിന്ദുവെയറിൻ്റെതാണ് വരുന്നത്. താഴെ ടൈലുകൾ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ നിന്ന് കടന്നു വരുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം ഏകദേശം 10-10 സൈസോളം നമുക്ക് ബെഡ്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലും അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ ഇനി അറിയേണ്ടത് നമുക്ക് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ് കിടക്കേണ്ടത്. അപ്പൊ ഇത് അപ്പർ ലിവിങ് ഏരിയയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത് ഇത് മരത്തിൻ്റെതാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് മരമാണ്. അതുപോലെ സ്റ്റീല് നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ടൈലുകളാണ് താഴെ വിരിച്ചിട്ടുള്ളത്. അതുപോലെ ധാരാളം ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഇനി കടന്നു വരും നമുക്ക് അപ്പർ ലിവിങ് ഏരിയ കാണാം. അപ്പർ ലിവിങ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്.
നല്ല സ്പേസ് നമുക്ക് ലിവിങ് റൂമിൽ കിട്ടുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റുകൾ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ നല്ല വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ പറഗോളകൾ രണ്ട് ഭാഗത്തും മുകളിലും സീലിംഗിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ വീടിന്റെ ലിവിങ് റൂമിൽ നിന്ന് ഇവിടെയായിട്ടാണ് ഒരു TV unit set ചെയ്തിട്ടുള്ള റൂം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി മുകളിലും നമുക്ക് രണ്ട് ബെഡ്റൂം അവൈലബിൾ ആണെന്നുള്ളതാണ്. ബെഡ്റൂം കൂടാതെ തന്നെ യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്, ബാൽക്കണി ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. വരും.
സുഹൃത്തുക്കളെ, താഴെ രണ്ട് ബെഡ്റൂം എന്ന പോലെ തന്നെ നമുക്ക് മുകളിലും രണ്ട് ബെഡ്റൂം അവൈലബിൾ ആണെന്നുള്ളതാണ്. വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 10-12ഓളം സൈസ് നമുക്ക് ബെഡ്റൂമിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വാൾറോബ്, എല്ലാ ബെഡ്റൂമിലും വാൾറോബ് കൊടുത്തിട്ടുണ്ട്. ഫോർ സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ വളരെയധികം ഭംഗിയിലാണ് ഈ വീടിന്റെ ഫോർ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ പറഗോളകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിലാണ് പറഗോളകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബെഡ്റൂം എല്ലാം തന്നെ അറ്റാച്ച്ഡ് ആണ്. അതുപോലെ വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ ഒരു ചെറിയൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. TV unit ഒക്കെ നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ വീടിന്റെ മെറ്റീരിയലും അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനോട് അടുത്ത് നമുക്ക് kuzhivelippady എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു 4ഓളം വീടുകളാണ് ഇതിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഈ വീടിന്റെ വില ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് 4.5 സെന്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച 4 ബെഡ്റൂമുള്ള ഈ വീടിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ പ്രോപ്പർട്ടി കാണുവാനും വിസിറ്റ് ചെയ്യുവാനും വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരിക. കൂടാതെ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അങ്ങനെയും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.